തച്ച് തച്ച് തച്ച്. ഞാനാണ് നോലോളിച്ചു. രണ്ട് മൂന്നാല് ആണുങ്ങളെ ഇടയിൽ ഞാൻ ഒറ്റക്ക് നിൽക്കല്ലേ കുട്ടികളെ കൊണ്ട്. ഞാൻ നോലോളിച്ചു.
നിങ്ങൾ മുന്നോട്ട് വലിച്ചോണ്ട്.
അല്ല, വണ്ടി മൂവായിരോട് ഇടുമ്പോ കേറിയപ്പോ തന്നെ മാൻ എങ്ങനെയൊക്കെ തള്ളിങ്ങാട് കയറ്റി വിട്ട് കുട്ടിനെ.
അതല്ല, ഇമ്മാനെ താങ്ങി ഞങ്ങളെ.
ഞങ്ങളെ താങ്ങി പോയി.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട് ഞങ്ങൾ.
ഇറക്കി വിട്ട എക്സ്പീരിയൻസ്.
ഇറക്കി വിട്ട എക്സ്പീരിയൻസ്, വണ്ടി കിട്ടാത്ത എക്സ്പീരിയൻസ്, സ്റ്റേഷൻ മാറി ഇറങ്ങിയ എക്സ്പീരിയൻസ്, ഫുൾ എക്സ്പീരിയൻസ്.
ടിക്കറ്റിന് പല കളറുകളുണ്ട്. ഇല്ലല്ലോ, പിന്നെന്താ?
അത് നോക്കി കഴിഞ്ഞാലെ പ്രശ്നം TTR വന്നു.
നോക്കാൻ പോരെ?
അത് നോക്കാൻ.
കൊടുക്കാന്നാ മതി.
അല്ലെ, TTRോട് കൊടുക്കാക്കണം.
ഇത് തരൂല, നിങ്ങൾ വേഗങ്ങൾ പിടിച്ച.
തരൂല.
Hello guys.
അവൾ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടുന്നുണ്ട് ഇവിടെ.
ഹലോ ഗൈസ്, ഇവിടെ ലൈവ് വിടുന്നുണ്ട്.
ഇവിടെ ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം. ഇതിന്റെ മുന്നത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നീട് അറിയിക്കണം വരുന്നുണ്ട്.
തച്ച് തച്ച് തച്ച്. കൊല്ലും ഞാൻ, കൊല്ലും. അതായി ഇനായ അമ്മണ് ചെന്നേക്കണേ ഐസ്ക്രീം.
അങ്ങനെ ഇമ്മാനടുത്ത് ഐസ്ക്രീം ഉണ്ട് ഇറങ്ങാണ്ടത് വരെ നിർത്തിയത്. ഇമ്മ ഐസ്ക്രീം
കൊണ്ടുവന്നിട്ടില്ലേ? അതിന് അവിടെ നീയതിനായ അവിടെ വന്നിറങ്ങിയപ്പോ
മുത്തോ, ഇങ്ങനെ ഒരു ഷൊർണൂർ ടൂർ ഉണ്ടാവൂല. ഷൊർണൂർ അപാരത.
മക്കളെയൊക്കെ കൊണ്ട് ഷൊർണൂർക്ക് പോന്നവര് ക്രിസ്തുമസ് ആയിട്ട്. ഇതാണ് അവിടെ രണ്ടെണ്ണം കളിച്ചിട്ട് ഒഴിഞ്ഞ സ്ഥലം കിട്ടീന ഏതായാലും.
ഞങ്ങള് ഷൊർണൂർക്ക് ടൂർ വന്നാണ് ഗൈസ്.
ഷൊർണൂർ ഞങ്ങൾ കാണേണ്ടി വന്നില്ല.
ഞങ്ങൾ സഫാമർ വേണമെന്ന് കരുതി.
സഫാമർമിന് ക്ലീനർ ഉണ്ടല്ലോ, കേറി കേറി താത്തേ കേറി അറിയണേ. അങ്ങനെ ഇതിലും ആള് കേറി കരുതി ഇവര് നിക്കല് കേറി.
ഞങ്ങൾ പെരീന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് റോട്ടില് വണ്ടി നിർത്തിയിടല. ഞങ്ങൾ എത്തോളം അത് പ്രതീക്ഷിച്ചു.
കാക്ക ഇപ്പൊ വരാ ഫർദർ ഇട്ടോ എന്നൊക്കെ പറഞ്ഞാണ്ടേ ട്രെയിനിലും അങ്ങനെ പ്രതീക്ഷിച്ച്.
അതൊരു 3 മിനിറ്റ് ഒക്കെ നിർത്താം.
പാവം ഉമ്മ കുട്ടികളെയും കൊണ്ടാണ്ടേ കുട്ടികളെ കയറ്റി ഓല് കേറിയില്ല ഉത്തരവാദിത്തത്തില്. ഉമ്മ പിന്നാലെ കേറി.
അല്ല, വണ്ടി നമ്മള് ആദ്യം പോയി നിന്നത് ലേഡീസ് കമ്പാർട്ട്മെന്റിലേനി. അപ്പൊ ഉമ്മ പറഞ്ഞു നമുക്ക് കുറച്ച് അവിടെ കേറാം.
നിങ്ങളൊന്നും ലേഡീസ് അല്ലേ?
ലേഡീസ് അല്ലേ? അല്ല, അത് ഞാൻ ചോദിച്ചോട്.
ഇജ്ജില്ലേ? ഒപ്പം ഇജ്ജില്ലേ? അപ്പൊ ഇജ്ജ് ഇനി കയറ്റിയിടണ്ട, ഒറ്റക്ക് കേറണ്ടല്ലോ.
എന്റെ കുട്ടികളെ, എല്ലാ ബോഗി ഒരു ട്രെയിനിന്റെ വാഗനെയാണ്. എവിടെയും കേറിയാ മതി.
അതല്ല, ഓക്കേ, പക്ഷേ ഇനിയിപ്പോ ഞമ്മക്കത് അറിയില്ലല്ലോ. എന്നാലും അന്ന് ലേഡീസ്ക്ക് കയറ്റണ്ടല്ലോ എന്നിന്റെ ഒരു രീതിയിൽ ഞങ്ങള് മുന്നോട്ട് നടന്നു.
അയ്യ, എന്താണ് ഉത്തരവാദിത്വം?
കേറിയതേനി.
കേറിയിട്ടില്ല, കേറാൻ
ഞാൻ കേറി.
ഞങ്ങൾ കേറാൻ നിന്നപ്പോൾ ഇമ്മ ഇറക്കി ഞങ്ങൾ മുന്നോട്ട് വലിച്ചു കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഇമ്മയാണ് ഫസ്റ്റ് കയറിയത്.
പിന്നെ ട്രെയിൻ നിങ്ങൾ മുന്നോട്ട് വലിച്ചോണ്ട്.
അല്ല, വണ്ടി മൂവായിലൂടെ ഇടുമ്പോ കയറിയപ്പോ തന്നെ ഇമ്മാനെ എങ്ങനെയൊക്കെ തള്ളിങ്ങാട് കയറ്റി വിട്ട് കുട്ടിനെ
ഞാൻ എന്താ അറിയോ കരുതിയെ?
അതല്ല, ഇമ്മാനെ ഇങ്ങനെ താങ്ങി ഞങ്ങളെ.
ഇമ്മാക്ക്
ഞങ്ങളെ താങ്ങി പോയി.
ലാസ്റ്റ് ഇമ്മണ്ട്, ഇമ്മ പോകും. അപ്പുറത്തെ പോലീസുകാരൻ എത്താണോ എന്ന് പറഞ്ഞപ്പോ ഞങ്ങള് വിട്ടുമാനെ. ഇമ്മണ്ട് പോകുമ്പോ ടാറ്റ, ഞങ്ങൾ ടാറ്റ വിട്ടു.
ഇമ്മ തൊടുപോയിട്ട് പോയി. അതോടെ
അല്ല, ഞങ്ങള് പിന്നെ ആകെ ആ ഒരു സമയത്ത്
ട്രെയിനിലാകെ സീൻ തന്നെയുണ്ട് അല്ലേ? ആകെ വൈറലായിനോണ്ട്.
അല്ല, സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളാകെ ടെൻഷനിലേനി ആ ഒരു 5 മിനിറ്റ്. എന്ത് കാട്ടും ഉമ്മ, കാരണം ഫോണില്ല കയ്യില്, പിന്നെ ബാഗ് എടുത്തുകൊണ്ടോ.
അല്ല, അതിലാരെ വീഡിയോ എടുത്തോ? അൻസിബിന്റെ ഉമ്മ ഇതാ ട്രെയിനിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു കുട്ടികളുമായി.
ഒന്ന് നിഷ, ഒന്ന് നൈഷു,
ഒന്ന് സിലു, രണ്ടും ഒരേ
ഒന്ന് ഇന്റെ കുട്ടി ചെറുതും
ഒന്ന് ഇഞ്ച വലുതും.
ഇമ്മേ, നൈഷയാണ് ആദ്യം കേറിക്കണ ട്രെയിനിക്ക്. അപ്പൊ ഉമ്മാക്ക് ഒറ്റ ആ ഒരു ധൃതിയിൽ
അതിനെ
ഞാൻ മനസ്സം കജ്ജി പിടിച്ച് ഐശ്വര്യ കയറ്റില്ല, മനസ്സം കജ്ജി പിടിച്ചു. പിന്നെ സീലു ഇങ്ങനെ കയറി, സീലോട് കയറിയോട് കൂടി
സിലുക്കെ എപ്പളാ കേറിയത് ഞാൻ കണ്ടിട്ടില്ല. സിലുക്കെ അതിന്റെ ഇടയിൽ കൂടെ എപ്പളാ കേറിയത്?
സീലു കയറി പോണ കഴിഞ്ഞു. പിന്നെ ഞാൻ വണ്ടിയുടെ കയറിക്കാണ്. ഞാൻ വണ്ടി ഇറങ്ങാണ്ട് പിന്നെ നിഷാണ്ട് അതിന്റെ അടിയിൽ കൂടെ വരുന്നു.
ആ, ഓനെ പിടിച്ച് ഇങ്ങോട്ട് വലിച്ചതാ. നല്ല
അതല്ലേ, അതിനിടയിൽ പോലീസിനെ ചീത്തട്ടിയപ്പോ ചിഞ്ചു വല്ല ഇഞ്ഞു മാറിക്കാണ്, ഞാൻ ഇവരിൽ പെട്ട ആളല്ലോ പറഞ്ഞാണ് ചിഞ്ചു.
ബീഫച്ചാറാണ്. ആ, വേറെ
ഇല്ലപ്പൊ ബീഫ് മാത്രല്ലേ
2 ദിവസം കൊണ്ട് കിട്ടുമെങ്കിൽ DTTC അല്ലെങ്കിൽ മറ്റേ ഡെലിവറി.
അതില് ഞാൻ ടാറ്റ കൊടുത്തു ഉമ്മാക്ക്.
അതെ, ചിഞ്ചു ചിഞ്ചു എടുത്തോ ഓളെ കാണാനല്ലോ ഓളാരുടെ.
മാറിപ്പോര് മാറിപ്പോര്.
ട്രെയിനിൽ ചെന്ന് ഞാനാണ് നോലോളിച്ചു. രണ്ട് മൂന്നാല് ആണുങ്ങളുടെ ഇടയിൽ ഞാൻ ഒറ്റക്ക് നിൽക്കല്ലേ കുട്ടികളെ കൊണ്ട്. ഞാൻ നോലോളിച്ചു.
സ്വാഭാവികമായിട്ടല്ലേ?
ആകെ ബേജാറായി. ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ
അപ്പൊ നിങ്ങൾ കോയമ്പത്തൂർക്ക് ഞമ്മളൊക്കെ ഒപ്പം പോകണം. നിങ്ങൾക്ക് ഓർമ്മയില്ലേ പണ്ട് അസ്മത്തും ഞാൻ അതേപോലെ
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സാഹചര്യം
ഇത് ആവർത്തിക്കാൻ തന്നെ പരിപാടി.
ഇമ്മ, ഇപ്പൊ മനസ്സിലായില്ലേ ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നേരിടാൻ പറ്റുന്നില്ലത്?
ഇമ്മ അവിടെ ഇറങ്ങിയാണ്ടേ കേട്ടോ, എന്റെ കുട്ടികളെ ഇച്ചൊന്ന് നേരിടണം പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നത്.
ആ വരുന്ന രംഗം ഉണ്ട് ഇതില്.
ഉമ്മ വിരലും തുരുതുര
പക്ഷേ
താത്താക്കും കുഞ്ഞുണ്ണി താത്താക്കും തുരുതുര.
ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് ഞാൻ ആലോചിച്ചത്.
പക്ഷേ
ടിക്കറ്റ് എടുക്കലാണ്, അല്ലെങ്കിൽ എന്തോ ഞമ്മക്ക്
ഇവള് നിലമ്പൂരിന്ന് കയറിയ കേസ് ടിക്കറ്റ് എടുക്കാതെ കേസ് എടുത്തോളൂ. ഇത് കേൾക്കണോര് ഇതൊക്കെ ഇവിടെ ഓഫീസർമാരുണ്ടോ?
ഇല്ലട്ടോ.
എന്നിട്ട് ഇവിടെ വന്നിട്ട് പോണ ടിക്കറ്റ് ട്രെയിനിന് ടിക്കറ്റ് എടുക്കാന്.
എന്നിട്ട് അലിയാക്ക എന്ത് ചെയ്തു? കേറാൻ അലിയാക്ക പിന്നെയും
പറഞ്ഞ ടിക്കറ്റ് നമുക്ക് അവിടുന്ന്
എന്നിട്ട് അളിയാക്കാനെ ഒരു ബോഗി കയറ്റവരൊക്കെ കയറാതെ വെയിറ്റ് ചെയ്ത്.
ഞാൻ പറഞ്ഞു.
ഏതാ ടീം?
ഞാൻ പറഞ്ഞത് അതാണ്, ഇന്ത്യ വന്ന് ഞാൻ ഒരു പകുതി തരാം.
തരാ.
ടിക്കറ്റ് അങ്ങനെങ്കിലും.
എന്നിട്ട് അങ്ങാടി പുറത്ത് ഇറങ്ങിയാലും വേണ്ടില്ല.
ശരിയല്ലേ, നമുക്ക് അവിടുന്ന് എന്തെങ്കിലും എടുത്താ മതിനില്ലേ?
മതി.
പൊട്ടന്മാര്.
അതെ, നിങ്ങളെ ഞാൻ കൊറേ മുടക്കിയതാണ്, പോണ്ട.
പറയണ്ടോ?
കുട്ടിക്കോക്ക് പറഞ്ഞപ്പോഴേ ആ അതന്നെ കുട്ടിക്കോക്ക്.
നിങ്ങളെ ആ ഇമ്മാക്ക് വെജാ. ഞാൻ പറയും ഇമ്മാക്ക് കാലിന്
അതന്നെ പോയത് നിങ്ങളും.
കാക്കൂന് കണ്ടു അറിഞ്ഞ റബ്ബേ.
കുട്ടിക്കോക്ക് അങ്ങനെ വേണം, അങ്ങനെ വേണം വന്നിട്ട്.
എന്റെ പെങ്ങളെ സമ്മതല്ലാതെ നിങ്ങളെ പെങ്ങളെ ഇന്നലെ ആലപ്പുഴ പോയി ഇങ്ങോട്ട് ക്ഷീണത്ത് കുത്തിരിക്ക, അല്ലാതെ എവിടെയെങ്കിലും പോയി അതിനാണെങ്കിൽ ഓക്കെ. ഇതൊന്നല്ല ടൂർ എങ്ങാണ്ട് അപ്പൊ പേരക്കുട്ടികളൊക്കെ പോകാൻ വേണ്ടിട്ട്.
ഇമ്മ ആലപ്പുഴ പോയ ക്ഷീണം മാറ്റാൻ പോകുന്നതാണ് ട്രെയിനിൽ മതി.
കയ്യിൽ ഫോണുണ്ട് ചോദിച്ചു, ഫോണില്ല. ആ എന്നാ ഒന്നും പറഞ്ഞ നന്നായി.
ഒരാൾ ചെരുപ്പൂരിനപ്പം.
എന്നാലും അതുകൊണ്ട് നന്നായി ഇതിങ്ങനെ.
അല്ല, ഈ സാഹചര്യം.
അല്ല, ഞാൻ അമ്മാനോട് ഇറങ്ങിയപ്പോഴന്നെ പറഞ്ഞു, ഈ സാഹചര്യം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഇതായില്ലേ, ഇങ്ങനത്തെ സാഹചര്യത്തിൽ കാര്യമൊന്നല്ല വേണ്ടി.
അതിനനുസരിച്ച് അല്ല, കരച്ചിൽ വരും നമുക്ക് സ്വാഭാവികം, നമ്മളെ മാനസിക നില. കാരണം നമുക്ക് തന്നെ ആ ഒരു സമയത്ത് ഇമോഷണൽ ആയതാണ് നമ്മള്.
കയ്യിൽ ചോദിച്ചോളോട് മറുപടി അറിയാൻ കഴിയുന്നില്ലേ? ഞാൻ പറഞ്ഞു, അതില് പറഞ്ഞേ, കുട്ടികളെ ഇച്ച് പോയി കുട്ടികളെ രണ്ടെണ്ണത്തിന് ഇതാക്കി ഞാനും പോന്നല്ലേ. ഇച്ചിന്റെ അടുത്താണെങ്കിൽ ഫോൺ ഉണ്ടെങ്കിൽ ഇച്ചി വിഷയമല്ല, ഫോണില്ലാത്ത ആരും നമ്പർ
ഇപ്പത്തെ കാര്യത്തിൽ പേടിച്ചല്ല ഞാൻ പറയാം, നമ്പർ അത് ആരോടും പറയല്ല.
പറയാൻ കിട്ടണ ഞാൻ
നമ്പർ ഒരാളുടെയെങ്കിലും നമ്മള് പഠിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. അത് ഞാൻ കുട്ടികൾക്ക് വരെ.
എനിക്ക് എന്റെ നമ്പർ അറിയില്ലേ?
അന്റെ നമ്പർ നമ്പറൊക്കെ അറിയണ്ടേ? ഞാൻ പറഞ്ഞ ഇമ്മാ നമ്പർ അറിയാം, ഇപ്പാ നമ്പർ അറിയാം, നിങ്ങളതും അവിടുത്തെ അമ്മാന്റെ അവിടുത്തെ ഉപ്പാന്റതും നിങ്ങളതും.
ട്രെയിനിൽ ഓരോരുത്തരെ എന്നാ അൻസിഫിനെ വിളിച്ചാലോ?
പെടൂല.
കേട്ടോ, അൻസിഫിനെ വിളിച്ചു പറയാ, ഓലാടെ വൈറലാക്കാൻ നോക്കണ വേറെ ആൾക്കാർ പഠിച്ചോക്കല് ട്രെയിനിന്നേ. ഞാൻ അൻസിഫിനെ വിളിച്ചറിയാം.
ശരിയാണ്.
കാക്കൂനെ വിളിച്ചാ അവിടെ ഇരുന്ന് പറയും.
അതൊക്കെ അല്ല, അതൊക്കെ നമുക്ക് പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആ കാര്യങ്ങളൊക്കെ.
ആ, ഓടി കുടുങ്ങൂലെന്നല്ലേ.
കിട്ടിയില്ലെങ്കിൽ വിവരം കിട്ടുകയാണ്.
ഇപ്പൊ നമ്മൾ ഇന്നാള് ആ കാറായിട്ടൊക്കെ കുടുങ്ങിയാന്നൊക്കെ മണ്ടി വന്നിങ്ങാണ്ട് പോല് ആ അഞ്ചു മണിക്കൂർ അതൊരു കാര്യം
ഇതിപ്പോ ഇവിടെ ചെന്നപ്പോഴും അതിനെ ഒക്കെ അറിയണല്ലോ.
അതുകൊണ്ട് സമാധാനല്ലേ?
അതന്നെ, പിന്നെ പേടിച്ചല്ല.
ആ.
ഞങ്ങൾ ആ ധൈര്യത്തിലേ ഞങ്ങൾ
ഒരു കാറായിട്ട് ആരുണ്ടായിന് അമ്മാടെ? ഓൻ എന്താ പറഞ്ഞേ?
ഓ പറഞ്ഞു, ഞാൻ നിക്കാ, ഞാൻ നിങ്ങളടുത്ത് നിക്കാ, നിങ്ങൾ പേടിച്ചണ്ട, ടെൻഷൻ.
അതാണ് എന്റെ പേടിയാണ്.
ഇന്റെ അടുത്ത് വന്നാണ് എന്ത് പണികൾ കാട്ടി ഇമ്മാനെ ഞാൻ ചല്ലേ തന്നെ ഭ്രാന്തായി പോവാ. ഞാൻ പറഞ്ഞു ഇമ്മാരാരും ട്രെയിനിൽ കരുതി കൂട്ടി കയറ്റി വിടുവാ പറഞ്ഞു.
അത് ഞങ്ങൾ ആരെങ്കിലും കയറിപ്പോക്കാന്നല്ല.
ഇമ്മാരെ ഓ നിങ്ങൾ എന്ത് പണിയായിട്ട് കുട്ടികളെ ഇമ്മാനോട് കയറ്റി വിടുകയാണോ?
ആ ഒരു ഇമോഷനിൽ മനസ്സിലാക്കിങ്ങാണ്ട് സംസാരിച്ചതാണ് അത്.
ശരിയാണ്.
ഇനിയിപ്പോ നമ്മള് വീട്ടിൽ
ഉമ്മാന്റെ അടുത്ത് കൊറേ നേരം നിന്ന്.
കൊറേ നിന്നിങ്ങാണ്ട് ആവും അതിന്റെ പെണ്ണുങ്ങൾ ഓലുണ്ടോല് ബാണിമത്തേക്ക് കല്യാണത്തിന് വന്നിങ്ങാണ്ട്.
അതില് പോന്നാ നിങ്ങക്ക് അതില് പോന്നാ മതി.
അതല്ല, തൊടോപ്പത്ത് പിന്നെ
ഒരു വ്ലോഗ് എടുക്കുന്നു കരുതിക്കാണും.
അതുകൊണ്ട് എന്തായി, ഷൊർണൂർക്ക് അഞ്ചെട്ട് ആൾക്കാർക്ക് ടിക്കറ്റ് എടുത്താലും സീനു ഇമ്മി പോയി.
ആ കാക്കുനെ നമ്പർ ഇട്ടല്ലേ?
ഇവിടെ തൊടോപ്പലത്ത് ഇറങ്ങി പോന്നു. ഇതുവരെ ആരും മാനയമ്പലത്തുനിന്ന് നമ്മളെ ഫാമിലിന്ന് തൊടോപ്പലത്ത് പറ്റില്ല.
നമ്പറാണ്.
ആ റെക്കോർഡ്
തൊടുമ്പോൾ ആദ്യമായിട്ട് കാണാം.
ആ തൊടോപ്പലത്ത് ആദ്യമായിട്ട് ഇറങ്ങുകയാണ് ഇപ്പൊ ഒരാള്.
ജസ്റ്റ് അതിന്റെ മുന്നിൽ കൂടെ ഇങ്ങനെ പോരുകന്നല്ലാതെ ഇത് തൊടുവപ്പലാണ്, ഇത് ഷൊർണൂരാണ്.
അല്ല.
അങ്ങനെ ഞങ്ങൾ പെരീക്കുണ്ട്.
ഇവിടെ എത്ര സൗണ്ട് ഉണ്ടാക്കാൻ പാടുണ്ടോ? ഞാൻ അതിന് പോയി.
ഇവിടെ ഇനി ഇപ്പോഴൊന്നും
അഞ്ചരായിട്ടുള്ളൂ എന്നാ.
ഇത് ഏതായാലും ഓലെ അങ്ങോട്ട് കൊണ്ടുപോകില്ലാന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ ഇവിടെ ഒച്ച ഉണ്ടാക്കാൻ
3 മണിക്കൂർ സമയമുണ്ട്.
3 മണിക്കൂറെങ്കിലും ഞമ്മക്ക് ഇവിടെ ഇരുന്ന് ആകെ ഒന്ന് ഉണ്ടാക്കിയിട്ട് പോകാം.
3
അന്ന് ഒരു 12 മണിക്കൂർ ഉണ്ടായിന് മുന്നേ
ഒരു ടിക്കറ്റ് 3 മണിക്കൂർ.
തന്നെ പിന്നെ ആരെ ഡേറ്റ് ഉണ്ടായി മകതാ?
ഇല്ലാത്ത TTR.
ആ ടിക്കറ്റ് അല്ല, ആ ടിക്കറ്റ് തന്നെ ചോദിക്കലൊന്നും.
ടിക്കറ്റിന് പല കളറുകളുണ്ട്. ഇല്ലല്ലോ, പിന്നെന്താ ഇത്
നമുക്ക് ശരിക്കും കിട്ടേണ്ടിരുന്ന മഞ്ഞ.
അത് നോക്കി കഴിഞ്ഞാലെ പ്രശ്നം TTR വന്നു.
നോക്കാൻ എന്നാ പോരെ?
അത് നോക്കാൻ
കൊടുക്കാന്നാ മതി.
അല്ലെ, TTRോട് കൊടുക്കാക്കണം.
ഇത് തരൂല, നിങ്ങൾ വേഗങ്ങൾ പിടിച്ച.
തരൂല.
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 പിന്നെ നമ്മള് പണ്ട് ആ കയറ്റിയിട്ട് നമ്മളെ പുറത്ത് കറക്കി വിട്ട ആ രംഗമൊക്കെ
അതല്ലേ ഉമ്മ നമ്മളൊന്നിച്ച് ട്രെയിനിൽ പോന്നാല് എന്തായാലും തന്നെ സ്ഥിതി.
കണ്ടത്.
ഉണ്ടോ?
ആ.
അപ്പൊ പിന്നെ ഞങ്ങൾക്കാണ് ഇപ്പൊ തെറ്റൊക്കെ.
ചിലക്കണ്ട ചേച്ചിക്കാരനാണ് ഈ കോലത്തിലായത്.
ഒന്നാം പ്രതി അൻസിത.
അതാ ഒന്നാം പ്രതി.
കണ്ടോ?
ഞാൻ പറഞ്ഞ
ഞാൻ നോക്കി, ഞാൻ അങ്ങ് നിലമ്പൂരിന്ന് അങ്ങോട്ട് എത്തിയത്.
ടിക്കറ്റ് എടുക്കാതില്ലേ?
ടിക്കറ്റ് എടുക്കാതെ പറഞ്ഞാ നിങ്ങൾ ഇവിടെ എത്തിയാ വിളിച്ചു പറഞ്ഞാണോ എന്നോടെ തൊളിച്ചേ.
കേട്ടോക്കെ, അതല്ല, നിലമ്പൂരിന്ന് വന്നു ഇജ്ജന്റെ ചങ്ങാഴ്ചയായിട്ട് ഇറങ്ങി ചറ്റാ കൊയ്യാറങ്ങോട്ട് ഇജ്ജന്റെ ചങ്ങാഴ്ചയായിട്ട്. എന്നിട്ട് അത് കഴിഞ്ഞാണ്
ഇപ്പൊ നോക്കി മുത്ത് ഒച്ച.
ട്രെയിനിൽ ഇറങ്ങിയപ്പോ എല്ലാവരും പരിചയക്കാര്, ഒക്കെ ആൾക്കാര്.
ഈ വീണാലൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അറിയണോലെ മുന്നിൽ വീണതാണ്.
ആ, അതിന്റെ ഉള്ളിലേക്ക് വീണ അറിയണോല് കണക്ക് ബോധം ഉണ്ടാവില്ല. ആ, അറിയാണ്ടാവില്ല അതിന്.
ഉള്ളിലേക്കല്ല, ഈ അറിയണോലെ മുന്നിൽ വീണതും അറിയാത്തോലെ മുന്നിൽ വീണതും തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ. ആ ചളിപ്പിന് വ്യത്യാസം ഉണ്ട്.
അറിയണവരെ ബുക്കില് മുന്നിൽ വീണാ നമ്മള് അത് ചുറിച്ചൊന്നായിട്ട്, അറിയാത്തോലെ മുന്നിൽ വീണ പോലെ വിളിച്ചു.
എന്തൊക്കെ സ്വപ്നങ്ങളൊക്കെ കണ്ട്.
ഞങ്ങൾ ഷൊർണൂരിൽ എത്തിയിട്ടേ ചായയും വടയും.
വടേ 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 ചായ വടേ ആ വടേ.
അത് പിന്നെ മാങ്ങ ഇങ്ങനെ കീറിങ്ങാണ്ട് മുളക് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അത് പിന്നെ കൈതച്ചക്ക അങ്ങനെ മുറിച്ചിങ്ങാണ്ട് പിന്നെ എന്താ?
അല്ല, അത് മതിയല്ലോ.
കഴിഞ്ഞ ഞങ്ങളെ ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ ഇറക്കി വിട്ട്.
അവിടെ എത്തിയില്ലേ?
കടലേ.
കാണിച്ചതാ? കഴിഞ്ഞ ഇമ്മാനും കൂട്ടി പോയിക്കാണ്ടേ ട്രെയിനിൽ ഇറക്കി വിട്ട്.
അതെന്തേ?
ടിക്കറ്റ് എടുക്കാൻ ഇറക്കി വിട്ടേ.
അതാ ടിക്കറ്റ് എടുക്കാതെ പോയത്.
ഞങ്ങൾക്ക് ടിക്കറ്റ്
നേരായ മാർഗത്തിൽ കൂടി ഇത് ആദ്യമായിട്ടല്ലേ?
എന്നിട്ട് ഇറക്കി വിട്.
ഇത് ടിക്കറ്റ് ട്രെയിൻ കയറ്റില്ല. അപ്പൊ ഞങ്ങളെ പറഞ്ഞിട്ടൊരു കാര്യമില്ല മുത്തു.
ഞങ്ങളെ
തെറ്റ് നിങ്ങളടുത്ത് തന്നെയാണ്.
അന്ന് മറ്റേ വെയിറ്റിംഗ് ലിസ്റ്റ് അത് റെഡി ആയിണ് എന്നുള്ള ധാരണയിൽ പോന്നാണ് ഞങ്ങള്.
വെയിറ്റ് ലിസ്റ്റില്.
ഇവിടെ അയാള് ചെക്ക് ചെയ്തപ്പോ വെയിറ്റിംഗിൽ തന്നെയാണ്.
ഇമ്മ നോലോളിച്ചിട്ട് അന്നിങ്ങനെ.
എന്തിനി?
അന്നതേപോലെ തന്നെ ചീത്ത.
ഉമ്മ നോളോളിച്ചിട്ടൊന്നുമില്ല.
ഉമ്മാക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ഇന്നല്ല അന്നെല്ലാരും.
ഇമ്മ നൊലോളിച്ച് പറഞ്ഞിട്ടല്ലേ ഞങ്ങളിങ്ങനെ അയാൾ അന്ന് ഇരിക്കാനുള്ള സീറ്റ് സ്വകാര്യ വിളിച്ചിങ്ങനെ അന്ന് ഇവിടെ വരി ഒരു സീറ്റ് ഉണ്ടായാലും മൂന്നാൾ ഇരിക്കും.
അപ്പൊ നിങ്ങൾ പോയി.
ഞാൻ പറഞ്ഞേ ഈ ഭാഷ.
എറണാകുളം. ആലപ്പുഴ, ആലപ്പുഴ.
അതല്ലേ തൊടുമ്പഴത്തേക്കല്ലേ ആലപ്പുഴയ്ക്ക് ടിക്കറ്റ് എടുക്കാതെ.
എടി, ഞങ്ങള് ടിക്കറ്റ് എടുത്താണ്, വെയിറ്റിംഗ് ലിസ്റ്റിൽ റെഡി ആയി എന്ന് പറഞ്ഞാണ്. നമുക്കിത് അറിയില്ലല്ലോ. ചെക്ക് ചെയ്യാൻ നമ്മളും പിന്നെ ചെക്ക് ചെയ്തേ, ട്രെയിനിൽ കേറിയിട്ടാണ് ചെക്ക് ചെയ്തേ.
ഓല് ഓൺലൈൻ.
അതങ്ങനെ ലിസ്റ്റ് ഇതായ ഒരു
അപ്പൊ വെയിറ്റിംഗ് ലിസ്റ്റ് മാറിയില്ല.
ഇത് റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് അറിയത്തില്ല.
ഇറക്കി വിടാൻ അവകാശമുണ്ട്.
അപ്പൊ ഇനി അത് അറിയാത്തവർക്ക് ഇനി നിങ്ങൾക്കും അറിയാന്.
ആ ആ ആ ഓക്കെ, അപ്പൊ വെയിറ്റിംഗ് ലിസ്റ്റിന്റെ എമൗണ്ടോ?
അപ്പൊ ജനറൽ ടിക്കറ്റ് നമ്മൾ എടുക്കണം. അത് റീഫണ്ട് ഉണ്ട് ഇപ്പൊ.
റീഫണ്ട് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഇത് അറിയാത്തവർ ഇങ്ങനെ ചെയ്യൂ. കാരണം കൊറേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട് ഞങ്ങൾ ഇവിടെ.
അതെ, ഇറക്കി വിട്ട എക്സ്പീരിയൻസ്.
ഇറക്കി വിട്ട എക്സ്പീരിയൻസ്, വണ്ടി കിട്ടാത്ത എക്സ്പീരിയൻസ്, സ്റ്റേഷൻ മാറി ഇറങ്ങിയ എക്സ്പീരിയൻസ്, ഫുൾ എക്സ്പീരിയൻസ്.
ഇപ്പൊ തന്നെ ട്രെയിൻ ഉണ്ടെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുക, ഈ ടിക്കറ്റിൽ യാത്ര ചെയ്യുകയും ചെയ്യാം.
ആനെ പക്ഷെ ഇവിടുന്ന് ട്രെയിൻ അനുവദിച്ചിട്ടില്ല. നമ്മൾ മോദി സർക്കാരിനോട് പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനത്തെ കേസിനൊക്കെ വേണ്ടിട്ട് ഒരു ട്രെയിന് അപേക്ഷ കൊടുക്കുന്നതാണ്.
ഒരു 10 മിനിറ്റ് വെച്ചപ്പോ അങ്ങനെ ട്രെയിൻ.
അതുപോലെ ഇങ്ങോട്ട് വന്ദേ ഭാരത് കൂടി വേണമെന്ന് പറഞ്ഞതാ നിലമ്പൂർക്ക്.
ആ വന്ദേ ഭാരത് അതിനുള്ള സജ്ജീകരണം നമ്മളിവിടെ ഒരുക്കണം.
ഇനി നമ്മളെ ബസ് അങ്ങനെ തന്നെ കാരണം.
6:15-ന് അവിടെ ഇറങ്ങുള്ളൂ, 6:13-ന്.
ചായ കുടിക്കാൻ സമയം ഉണ്ടാവൂല.
ആ എന്നാ പോരി, ചാടിച്ചാൻ പോവാ.
ചായ കുടിക്കാൻ. അങ്ങനെ കഴിച്ച് ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ പെരേക്ക് പോവുകയാണ്. അപ്പൊ മറ്റുള്ള ചിഞ്ചു അൻസിതും ഇതേപോലെ ഇതെടുക്കുന്നുണ്ട്, എന്താ പറയാ, ലൈവ് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ എടുക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതാണ് നൈഷോ ട്രെയിൻ പോകണ സ്ഥലം കേട്ടോ. ഇതിൽ കൂടെ ട്രെയിൻ പോകും, തീവണ്ടി ഇതിലൂടെ പോവാ, മനസ്സിലായോ? അപ്പൊ ഞങ്ങളിനി ചായ കുടിച്ചിട്ട് ട്രെയിനിലല്ല.
ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ, ഞങ്ങൾ ട്രെയിൻ പോകുന്ന സ്ഥലത്ത് കൂടെ നടന്നു പോകുകയാണ്.
ആ മറ്റേടി കുട്ടിയാക്കേ ട്രെയിന് പോണല്ലേ കണ്ടിട്ടുള്ളൂ. ഓല് ട്രെയിൻ പോണ റോഡ് കണ്ടിട്ടില്ലല്ലോ. ട്രെയിനിൽ കയറി കുത്തിർന്ന റോഡാണ് കഴിച്ചില്ലല്ലോ.
അതന്നെ ആയിക്കൂടെ അങ്ങനെ നടക്കണല്ലോ.
ട്രെയിനിന്റെ റോഡാണിത്. ട്രെയിൻ മാത്രമേ പോകുള്ളൂ ഇതികൂടെ.
ഞാനിച്ചേ പിന്നെ
അല്ല, ഈ ട്രെയിനിന്റെ ഈ പാളത്തുമൂടെ സൈക്കിൾമ പോകാൻ പറ്റുമോ? പോലെ നല്ല സൈക്കിള്, നല്ല ഊക്കിലെ സൈക്കിൾമ കൂടെ അങ്ങ് പോയാൽ മതി സൈക്കിൾ.
എന്റെ ഇനായ പാളത്തുമ്മ കൂടെ
താത്തയാണ് ഇതിന്റെ ഒക്കെ പ്ലാൻ ചെയ്തത്.
പ്ലാനിങ് ഒക്കെ ഇവിടെ നിന്നായിരുന്നു.
യെസ്, അതല്ല, എവിടെ കാര്യം അവതരിപ്പിച്ചാലും അങ്ങനെ ഉണ്ടല്ലോ ഒരു പറച്ചില്. എവിടെ എന്താ അവതരിപ്പിച്ചാലും ഇതന്നെയാണല്ലോ അവസ്ഥ, അറിയല്ലോ.
പരിപാടി അവതരിപ്പിച്ചാലും
അപ്പൊ ഇമ്മ ഒന്ന് പേടിച്ചോട്ടെ ഗൈസ്. ഇമ്മ ഇങ്ങനെ
ജീവിതത്തിൽ ഒരു മറക്കാൻ പറ്റാത്ത
ഇമ്മക്ക് ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, ഇമ്മ കോയമ്പത്തൂര് പോയി.
ഉമ്മാക്ക് നല്ല സ്നേഹവും കടപ്പാട് കൃതജ്ഞത അമ്മ അപ്പൊ തന്നെ വന്നപ്പോ തന്നു. മോന്തൊക്കെ കജ്ജിനൊക്കെ കൃതജ്ഞത. ഇതാ, ഈ ഒരു വിലയേറിയ നിമിഷം ഉമ്മാക്ക് സമ്മാനിച്ച അമ്മക്കേ.
ഈ ഒരു അവസ്ഥയിൽ ഉമ്മാക്ക് തരണം ചെയ്യാൻ
ഇമ്മ ആയതുകൊണ്ട് ഞാനാണെങ്കിലൊക്കെ എന്താ കാട്ടും അവിടെ നിന്ന്?
എന്താ കേട്ടോ, ഒന്നും ആട്ടെ, അതാ ഒരു അവസ്ഥ, ആ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാ.
ഒറ്റ കൂടുന്നുണ്ട്.
എന്നെ കൊണ്ട് അവിടെ ഞങ്ങൾ ചിഞ്ചോ ചിഞ്ചോ, ഞങ്ങള് സ്കൂൾക്കൊക്കെ വരുമ്പളേ ഇതേപോലെ ഇവിടുന്ന് കുറച്ച് കയറ്റത്തിങ്ങാണ് ഞങ്ങളെ സ്കൂള്. ഞങ്ങളിവിടെ എന്താട്ടോ അറിയോ, ഞങ്ങളിവിടെ ഒരു 5 ഉറുപ്പ്യേന് 5 ഉറുപ്പ്യ 1 രൂപയൊക്കെ വെക്കും.
എന്നാ ഹാപ്പി അല്ലേ എല്ലാരും? മൊത്തത്തിൽ ഹാപ്പി അല്ലേ?
ലൈവ് വീഡിയോ എടുക്കണം.
ഹായ്, ബായ് അറി ബായ്.
ആ ട്രെയിനിൽ നിങ്ങളെ ബാക്കി അടുത്ത ലൈവ് പറയട്ടോ.
ഞങ്ങളേ ഇവിടെ 1 രൂപയൊക്കെ വെക്കും. എന്നിട്ട് ട്രെയിൻ പോയിട്ട് ആ 1 രൂപ എടുക്കും ചതയാന് വേണ്ടിട്ട്.
അങ്ങോട്ട് നോക്കി.
അപ്പൊ ഞങ്ങളിവിടെ വാണിയമ്പലം പാർക്കിലെത്തി. അവിടെ ആ തള്ളിയും പൊളിച്ചെന്ന സമയം നമുക്ക് ഇവിടെ വന്നുങ്ങാണ്ട് ട്രെയിൻ പോയാല് സമയം തീർക്കാൻ വേണ്ടിട്ട് ഇവിടെ ഒരു പാർക്കുണ്ട്. ആ മുത്തും ഇങ്ങോട്ട് വന്നോളൂ.
ട്രെയിൻ പോയ സങ്കടേ ഷൊർണൂർ എത്തിയപ്പോ ഇവിടെ തീരുമാനാക്കി.
ചായ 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 അത് കിട്ടൂല.
വടല്ല, വട ചായ, വട ചായ അല്ല.
പാലക്കാട്ടിലെ വട ചായ ഇല്ല, ഇവിടെ പല ഐറ്റംസ് അതുകൊണ്ട് ഇതൊന്നും അവിടെ നിന്ന് കിട്ടൂലല്ലോ. അല്ല, അടി.
ഇമ്മക്കെല്ലാം കൊടുക്കട്ടാ, കുട്ടികളായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ്.
ആ സാഹചര്യം മനസ്സിലാക്കി കൊടുത്തു.
പക്ഷെ എനിക്ക് ഷൊർണൂർ പോയില്ലേറെ രസമായതിപ്പോ ഇവിടെ വന്നപ്പോഴാട്ടോ അല്ലേ ഒരു വൈബുണ്ടല്ലേ?
ഒരു വൈബ്. അല്ല, നമ്മളെത്ര ചിറിച്ചു, എത്ര കാര്യങ്ങൾ.
ഇങ്ങനെ ചിരിച്ചണ്ടല്ലോ അമ്മ, ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാക്കിയാണ് ചിരിച്ചിട്ട്.
അല്ല, നിങ്ങൾ
ആളുകൾ.